ഹായ്, എൻ്റെ പേര് അനീറ്റ. ഞാൻ learnwise ജോയിൻ ചെയ്ത എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വോയിസ് അയക്കുന്നത്. ഞാൻ ഡിഗ്രി ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് learnwise കുറിച്ച് അറിയുന്നത്. ഞാൻ യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ടാണ് ഫസ്റ്റ് അറിഞ്ഞത്. ഞാൻ ചേർന്ന സമയത്ത് നമുക്ക് പഠിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കുമല്ലോ. അപ്പം ചേർന്നപ്പം പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് കാരണം യൂട്യൂബിൽ ക്ലാസ് തപ്പും. അങ്ങനെ തപ്പിയപ്പോഴാണ് ഈ learnwise വീഡിയോസൊക്കെ കണ്ടത്. അപ്പം എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി. അങ്ങനെ അവരുടെ ആപ്പ് ഉണ്ടെന്ന് കണ്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. അങ്ങനെയാണ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തപ്പോഴത്തേക്കും എന്നെ അവർ കോണ്ടാക്ട് ചെയ്തു, ഇങ്ങോട്ട് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നു. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ സംസാരിച്ചപ്പോഴത്തേക്കും എനിക്ക് നന്നായി മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പം മെന്റേഴ്സ് ഇല്ലാണ്ട് ക്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അശേഷം ക്ലാസ് കേൾക്കില്ല. മെന്റേഴ്സ് ഉണ്ടെങ്കിൽ ഇത്തിരി കൂടി ഹെൽപ്ഫുൾ ആവുമെന്ന് എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞ പ്രകാരം ഞാൻ മെന്റേഴ്സ് ഉള്ള ആ ഒരു ഇതാണ് എടുത്തത്. അങ്ങനെ ചേർന്ന് നമ്മുടെ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഇപ്പം സ്കൂളിൽ ആഘോഷിക്കുന്ന കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ കോളേജിൽ ആഘോഷിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മൾക്ക് നേരിട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലും learnwise നമുക്കിപ്പം സൂം മീറ്റ് ആയിട്ടും ഗൂഗിൾ മീറ്റ് ആയിട്ടും നമുക്ക് അവർ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ലൊരു വിഷമം ഉണ്ടായിരുന്നൊരു കാര്യമാണ് കോളേജിൽ കോളേജിൽ പോകാൻ പറ്റിയില്ലല്ലോ, എനിക്ക് ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ കിട്ടിയില്ലല്ലോ, എനിക്ക് നല്ല മിസ്സുമാരില്ലല്ലോ എന്നൊക്കെ. പക്ഷെ അത് learnwise വന്നതിന് ശേഷം എൻ്റെ ആ ഒരു സങ്കടമൊക്കെ പോയി. പിന്നെ ക്ലാസ്സുകളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് ക്ലാസ്സുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് ചോദിക്കാൻ വേണ്ടി സെപ്പറേറ്റ് ഓരോരുത്തർക്കും ഓരോ മെന്റേഴ്സ് ഉണ്ട്. ഇപ്പം എൻ്റെ മെന്റർ ഹിബ മാം ആണ്. ഇപ്പം മാമിനെ എനിക്ക് നല്ല ഇഷ്ടമാണ്. കാരണം എനിക്ക് ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, ജോലിക്ക് പോകുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഞാനിപ്പം പഠിക്കുന്നത്. അപ്പം എനിക്ക് എല്ലാ ദിവസവും ക്ലാസ് കേൾക്കാൻ പറ്റണമെന്നില്ല. അപ്പം മാം എന്നെ ഇപ്പം ആഴ്ചയിൽ വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ ചെയ്ത് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും പഠിച്ചില്ല എന്ന് പറയുമ്പം അല്ലെങ്കിൽ ക്ലാസ് കേട്ടില്ല എന്ന് പറയുമ്പം മാം കുഴപ്പമില്ല, നീ ഇന്നൊട്ട് കേൾക്ക്. അപ്പം ഓരോ ദിവസവും നമ്മളെ നന്നായി സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുന്നതാണ് ഓരോ മിസ്സുമാരും. എനിക്ക് ഇതിന് ഇപ്പം ഫസ്റ്റ് ഇയറിലായിരുന്നപ്പോഴും കുറച്ച് മാം ഉണ്ടാ ഓരോരുത്തർ മാറി മാറി വരില്ലായിരുന്നു. അപ്പം എനിക്ക് ആദ്യം ബുദ്ധിമുട്ടായിരുന്നു ഓരോരുത്തർ ഇങ്ങനെ മാറി മാറി വരുമ്പം. പക്ഷെ ഒരാള് സ്ഥിരമായിട്ട് കിട്ടിയപ്പോഴത്തേക്കും ഇപ്പം ഫസ്റ്റ് ഇയർ ഒരു പകുതിക്ക് തൊട്ടാണ് എൻ്റെ അറിവിൽ ഹിബ മാം എനിക്ക് കിട്ടിയത്. അപ്പം മാം വന്നതിന് ശേഷം എനിക്ക് നല്ല മാം നല്ല സപ്പോർട്ടാണ്. പിന്നെ നമുക്ക് ഇങ്ങനെ ഓരോ ഫങ്ഷൻസ് വരും. ഇപ്പം ഓണം സെലിബ്രേഷൻ വരുമ്പോഴായാലും പിന്നെ എന്തെങ്കിലും ഗാന്ധി ജയന്തി അങ്ങനത്തെ കാര്യങ്ങൾക്ക് സ്പീച്ചോ അല്ലെങ്കിൽ അതിൻ്റെതായ ആക്ടിവിറ്റീസോ നമുക്ക് നമ്മളെ കൊണ്ട് അവരെ കൊണ്ട് പറ്റാവുന്ന വിധം നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പിന്നത്തെ കാര്യം വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ട്. അതിൽ ഡൗ ആ അതിൽ നമുക്ക് ഡൗട്ട് വരുന്ന സാഹചര്യത്തിലും നമുക്കിപ്പം മെന്റേഴ്സിന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. പിന്നത്തെ പറയാനുള്ള കാര്യം എന്നുള്ളത്, ഇപ്പം വീട്ടിലെ വീട്ട് വീട്ടമ്മമാർക്കും ജോലിക്ക് പോകുന്ന ആൾക്കാർക്കുമാണ് മെയിനായിട്ട് ഇപ്പം IGNOU പോലത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കേണ്ട വരുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച്, ഇപ്പം എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഇന്നും രാവിലെ നാലേ മുക്കാലിന് ജോലിക്ക് പോയി വൈകിട്ട് ഏഴര ആകുമ്പോഴാണ് വീട്ടിലെത്തുന്നത്. എനിക്ക് ക്ലാസ് കേൾക്കാനുള്ള ഒരു സാഹചര്യം ഉള്ള സമയം ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയമാണ്. അപ്പം നെറ്റിന്റെ ഇഷ്യൂസ് കാരണം എനിക്ക് കേൾക്കാൻ പറ്റാറില്ല. അപ്പം അങ്ങനത്തെ സാഹചര്യത്തിൽ എനിക്ക് ലൈവ് ക്ലാസ് വരുന്ന സമയത്ത് അത് നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മൾ റെക്കോർഡ് ക്ലാസ് കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെയും അതിന് ഇത്തിരിയും കൂടി സമ്മറൈസ് ചെയ്ത് എന്നാൽ നന്നായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ മിസ്സുമാർ പറഞ്ഞു തരാറുണ്ട്. നമുക്ക് അതിലും ഡൗട്ട്സ് ചോദിക്കാനുള്ള അവസരമുണ്ട്. ഇനി അതിലും മനസ്സിലായില്ലെങ്കിലും മെന്ററിന്റെ അടുത്ത് ചോദിക്കാം. പിന്നെ എനിക്കെല്ലാ ഇപ്പം ലൈവിൽ കയറാൻ പറ്റണമെന്നില്ല. അപ്പം ലൈവിന്റെ റെക്കോർഡഡ് ക്ലാസ്സസും അതും അതിലും കയറാനുള്ള അവസരമുണ്ട്. അതൊക്കെ എനിക്ക് നന്നായിട്ട് ഉപ ഉപയോഗപ്പെട്ടത് സത്യം പറഞ്ഞാൽ എക്സാമിന്റെ സമയത്താണ്. ഞാൻ ഈ ക്ലാസ്സുകളൊക്കെ കുറേയൊക്കെ സ്കിപ്പ് ചെയ്ത് എനിക്ക് ജോലിയുടെ ഒരു തിരക്ക് വന്ന സമയത്തൊക്കെ നന്നായി സ്കിപ്പ് ചെയ്ത് പോയപ്പോഴും എനിക്ക് ഈ ക്ലാസ്സുകളൊക്കെ ഞാൻ അവസാനത്തെ ആ രണ്ട് ക്ലാ രണ്ട് ദിവസം ലാസ്റ്റത്തെ ദിവസമൊക്കെ കേട്ടിട്ടാണ് എക്സാമിന് പോയത്. പിന്നെ ലാസ്റ്റ് അവരൊരു പി ഡി എഫ് സമ്മറൈസ് ചെയ്തിട്ടുള്ള പി ഡി എഫ് തന്നു. ആ പി ഡി എഫ് വെച്ചിട്ട് പഠിച്ചിട്ടൊക്കെയാണ് ഞാൻ എക്സാമിന് പോയത്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ വരുന്ന ചോദ്യങ്ങൾ ഇന്നത് ഇന്നതൊക്കെ എന്തായാലും നന്നായി പഠിക്കണം എന്ന് പറഞ്ഞ ആ ഒരു സപ്പോർട്ടും അത് പഠിക്കാനുള്ള കീ പോയിന്റ്സ് ഒക്കെ അവർ തന്നത് വെച്ചിട്ടാണ് ഞാൻ പഠിച്ചിട്ട് പോയത്. എക്സാമിന് നല്ല റിസൾട്ട് കിട്ടി. ശരിക്കും ഞാൻ എല്ലാ വിഷയത്തിലും തോക്കും എന്നാ വിചാരിച്ചത്. അത് ക്ലാസ് എനിക്ക് ക്ലാസ് ഒക്കെ കേൾക്കാനുള്ള സാഹചര്യം ഉണ്ട്. പക്ഷേ എനിക്ക് ഈ ജോലിയുടേത് കാരണം കേൾക്കാൻ പറ്റണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ടാണ്. അപ്പം ലാസ്റ്റ് നിമിഷത്തിൽ പോയിട്ട് നമ്മൾ എക്സാമിന് ഒന്നും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞാലും നമ്മുടെ മിസ്സുമാർ നമുക്ക് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് നമ്മളെ പ്രിപ്പയർ ചെയ്യാനായിട്ട് എപ്പോഴും എന്താ പറയാ സന്നദ്ധരാണ്. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല എൻ്റെ മിസ്സിനെ കുറിച്ച് പറയുമ്പോൾ. പിന്നത്തെ കാര്യം, എൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിക്ക് നല്ല ടെൻഷനായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് അത് നോക്കാനുള്ള നേരം ഇല്ലാത്ത കാരണം കൊണ്ട് എൻ്റെ മിസ്സ് തന്നെ ആണ് എൻ്റെ റിസൾട്ട് നോക്കിയിട്ട് ആ റിസൾട്ട് വന്നൂട്ടാ എന്ന് പറഞ്ഞിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നു. ഇനി വരുമ്പോഴായാലും നീ ഇടയ്ക്ക് നോക്കണം എന്ന് പറഞ്ഞ് ഓർമ്മിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ എനിക്ക് നല്ല സപ്പോർട്ടാണ്. സത്യം പറഞ്ഞാൽ learnwise ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി ചെയ്യണം എന്ന് പറയുന്ന ആൾക്കാർ ആണെങ്കിൽ അവർക്ക് നല്ല ഹെൽപ്ഫുൾ ആവും. നല്ല അതായത് പഠിക്കാൻ നല്ല മാർക്കോടെ ജയിക്കാനായിട്ട് learnwise നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതാണ് എൻ്റെ എനിക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രം. Thank you.